കോർട്ട് എത്തിച്ചേരും. അനശ്വര മച്ചാട് ടീം ക്യാപ്റ്റൻ സമ്മാനം ഏറ്റുവാങ്ങും.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറി ടിൻസ് മുണ്ടന്താനം, അരീക്കരാൻഡ് അജിത് അബ്രഹാം ഇറ്റലി എന്നിവരുടെ കയ്യും പിടിച്ച് രണ്ട് ടീമുകൾ, പതിനാല് കായിക താരങ്ങൾ നീലപ്പടയായി അണിഞ്ഞൊരുങ്ങി എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഈ പടക്കളം തേടി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി ആവേശത്തിന്റെ പോരാട്ടത്തിന് അതിർവരമ്പുകൾ ഭേദിച്ച് കടന്നു വന്ന ശത്രു സാമ്രാജ്യത്തെ തച്ചു തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ കളിക്കളം തേടിയെത്തിയ കാലാൾ പടയണികൾ ഒരു പുറത്തെന്നാൽ മറുവശത്ത് കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്ന് പുതുപുത്തൻ താരോദയമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് എന്നും വിസ്മൃതിയുടെ പോരാട്ടങ്ങളുടെ നടുത്തളത്തിലൂടെ നടന്നു കയറിയെങ്കിൽ ഇനി അങ്ങോട്ട് തങ്കത്തിളക്കത്തിന്റെ പോരാട്ടത്തിന്റെ നടുത്തളങ്ങളിലൂടെ നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് നടന്നു കയറി പോകാനുറച്ച് ഇന്നിന്റെ പടക്കളം തേടി കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളായി തന്നെ എവർഷൈൻ കൊണ്ടോട്ടിയുടെ പടയാളി കൂട്ടങ്ങളും തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് കളി മൈതാനി കരിമിഴിക്കോണിലെ എഴുത്താണികൾ കൊണ്ട് കൽബിന്റെ കടലാസിൽ കുറിച്ചെടുത്ത പ്രണയക്കത്തത് വെള്ളി തൂക്കമിട്ട വെള്ളരിപ്രാവിന്റെ വെണ്ണിലാക്കാലിൽ കുരുക്കി കൊടുത്തുവിട്ട് കൽബ് കീഴടക്കിയ കല്ലായി പെൺകുട്ടിയുടെ കസ്തൂരി മാന്മാരായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളികളായി തന്നെ ആവേശത്തിന്റെ പടയോട്ടത്തിന് അതിർവരമ്പുകൾ ഭേദിച്ച് കളിയാട്ട ഭൂമികയിലേക്ക് കടന്നെത്തി ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കും ആർപ്പുവിളികൾക്കും നടുവിൽ കോട്ടകെട്ടി കാത്തുവച്ച കളിയാവേശത്തിന്റെ നടുത്തളങ്ങൾ ഇരമ്പിയാർക്കുന്ന ഒരു പോരാട്ടം കൊണ്ട് കൈപ്പിടിയിലൊതുക്കി കമ്പവലിയുടെ തറവാട്ട് മുറ്റത്ത് വിജയത്തിന്റെ തുടിപ്പ് തന്നെ തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാൻ ഉറച്ച് എതിരാളി കൊണ്ടുപോകുന്ന ലീഡുകളെ തട്ടിപ്പറിച്ചെടുക്കാൻ തീച്ചൂളയിൽ കാച്ചി കുറുക്കി എടുത്ത് കാൽപാദങ്ങളുമായി കടന്നു വരുന്നവർ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്
കളി അനവധി കണ്ട പോരാട്ട വീര്യവുമായി അങ്ങ് കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും കടന്നു വന്നവർ വിജയതീരത്തിന്റെ എട്ടടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി. എന്നാൽ മറുപുറത്ത് നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും കളിക്കളം സമ്പന്നമാക്കാൻ ഉറച്ചവർ. മത്സരം വിജയിച്ച് ജെ ആർ പി അഡ്മാസ്.
അഡ്മാസ് മുക്കം.
കൈയടിച്ച് സ്വീകരിക്കേണ്ട മറ്റൊരു പോരാട്ടം. ഒരു പുറത്ത് സെവൻസ് കോട്ടയ്ക്കൽ, മറുപുറത്ത് ലയൺസ് പുത്തൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി പതിനാല് ചാമ്പ്യൻ പടയാളികൾ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ തീരങ്ങളിലേക്ക് തോമസ് ചാക്കോ വാണിയക്കുന്നേലിന്റെ സ്മരണാർത്ഥം മക്കളും കൊച്ചുമക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് ഈ പടക്കളത്തിന് സമ്മാനിച്ച പടയാളി കൂട്ടങ്ങളത് സെവൻസ് കോട്ടയ്ക്കലിന്റെ പോരാളികൾ. എന്നാൽ മറുപുറത്ത് എബി സിറിയക്ക് മേക്കാട്ടിൽ ഈ കളിമൈതാനിക്ക് സമ്മാനിച്ച കടന്നൽ കൂട്ടങ്ങൾ K K B Lions Puthur ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക്.
അമ്പൊടുങ്ങാത്ത ആവനാഴിയിലെ ദിവ്യാസ്ത്രങ്ങളെയും തേച്ചു മിനുക്കി പടക്കളത്തിലേക്ക് കടന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ പടനയിച്ച പോരാട്ട വേദികളിലെല്ലാം തന്നെ വിജയത്തിന്റെ വെന്നി കൊടികളെ പാറി പറപ്പിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ ഈ പടക്കളം തേടി കടന്നു വന്നവർ ആവേശത്തിന്റെ തീരത്തൊട്ട പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ ഒൻപതടിയും കടന്ന് സെവൻസ് കോട്ടയ്ക്കൽ.
ജെ ആർ പിയുടെ ക്യാപ്റ്റൻ സെന്റർ പോയിന്റിലേക്ക് എത്തിച്ചേരും.
ജെ ആർ പിക്ക് ഗിഫ്റ്റ് ഉണ്ടാവും, ഗിഫ്റ്റ് ഉണ്ടാവും. ഓൾറെഡി ആണെങ്കിൽ അനൗൺസ് ചെയ്തത് മതിയില്ലേ? കിങ്ങിണി ആരായിരിക്കും? കിങ്ങിണി ആരായിരിക്കും?
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറാൻ ഉറച്ച രണ്ട് ടീമുകൾ, പതിനാല് കായിക താരങ്ങൾ.
കോട്ടക്കൽ.
അരീക്കരയുടെ പടക്കളത്തിലെ അവസാന ആൾ രൂപങ്ങളായി മാറുക എന്ന ലക്ഷ്യത്തോടെ റഫറിയുടെ വിസിൽനാദം മുഴങ്ങിയാൽ സെക്കൻഡുകൾ കൊണ്ട് എതിരാളിയെ കീഴടക്കുന്ന ശൈലിയിൽ അവസാന പത്തടിക്കരികിലേക്ക് പത്തര മാറ്റിന്റെ തങ്ക തിളക്കത്തോടെ ഒരു കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കുന്നു സെവൻസ് കോട്ടയ്ക്കൽ. മലപ്പുറത്തിന്റെ പോരാളി കൂട്ട.